ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ബ്രെഡും മുട്ടയും വെച്ചൊരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും welcome to Pathus Kitchen Vibes. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു 4-5 പീസ് ബ്രെഡ് ഒരു 3 മുട്ട എടുത്തിട്ടുള്ളൊരു ഐറ്റമാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രെഡ് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രംസാക്കി എടുക്കാം. പിന്നെ നമുക്കൊരു 3 മുട്ട ഇവിടെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്ററിൽ വെച്ച് നന്നായൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ അത് രണ്ടും കൂടി ഒരു പാത്രത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കതിലേക്കൊരു മീഡിയം സൈസ് ഒരു സവാള ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ക്യൂമിൻ പൗഡർ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഏകദേശം നമ്മുടെ മിക്സിന് ഇത്ര ഐറ്റംസ് മതി. വേണമെങ്കിൽ കുറച്ച് പിന്നെ കറി ലീവ്സ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ മല്ലിച്ചപ്പ് അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അച്ചുണ്ടെങ്കിൽ അതിൻ്റെ അച്ച് വെച്ചിട്ട്, ഇപ്പോൾ കട്ട്ലേറ്റിൻ്റെ അച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. ഞാനിവിടെ 2 ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്, ഒന്ന് കുറച്ച് നീളത്തിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് കുറച്ച് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് അതിനകത്ത് നമ്മളൊന്ന് ഈ ഒരു ഐറ്റം ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് പരിപാടി ചെയ്യും, സിമ്പിൾ പരിപാടിയാണ്. അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ pathus kitchen vibes എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിതെല്ലാം തന്നെ അങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ പിന്നെ യൂസ് ചെയ്യുന്ന വേണമെങ്കിൽ റസ്ക് പൊടി യൂസ് ചെയ്യാം, അതല്ല ഈ കോൺഫ്ലവറിന് പകരം മുട്ട യൂസ് ചെയ്യാം, മൈദപ്പൊടി യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഏകദേശം ഞാനെല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു പാത്രത്തിൽ കുറച്ച്, ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്ത് അങ്ങനെ ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് എണ്ണ അടിച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഇത് മുങ്ങുന്ന രീതിയിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് മെത്തേഡിലും ചെയ്യാം. ഇനി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് വരും. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഫ്രൈ ആവട്ടെ. വീഡിയോ കണ്ടിട്ട് ഐറ്റംസ് പ്രിപ്പയർ ചെയ്യലുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം നിങ്ങളുടെ ഫീഡ്ബാക്ക്. അപ്പോൾ അതെന്തായാലും മസ്റ്റായിട്ടും ചെയ്യാം കേട്ടോ.
അപ്പോൾ അതുപോലെ നമുക്കെല്ലാം വറുത്തങ്ങ് കോരിയെടുക്കാം. ഏകദേശം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അത്ര മുരിഞ്ഞാൽ മതി. ഇതിൽ വേകാനുള്ളിൽ വലിയ രീതിയിൽ വേകാനൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്രയേ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി അതുപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള പരിപാടി സമയം ഏകദേശം ആയിട്ടുണ്ട്. സിമ്പിൾ പരിപാടിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതൊന്ന് പൊട്ടിച്ചുകൂടി കാണിച്ചു തരാം. കണ്ടോ, ഉള്ളിലൊക്കെ നല്ല മുട്ടയുടെ ആ ഒരു മഞ്ഞയും അതുപോലെ വൈറ്റും ഒക്കെ ആയിട്ട് എഗ്ഗ്, അതുപോലെ ഉള്ളിയുടെയൊക്കെ നല്ലൊരു ടെക്സ്ചറാണ് ബ്രെഡിന്റെയൊക്കെ കോട്ടിങ്ങായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പീസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, bye. Thank you for watching.